Badiadka Saint Mary's ഇടവകയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മതേതര ഇന്ത്യ ലഹരിമുക്ത ഇന്ത്യ എന്ന ആശയവുമായി നടത്തപ്പെടുന്ന മതസൗഹാർദ്ദ വേദിയിലാണല്ലോ നമ്മളിപ്പോൾ ആയിരിക്കുക. നമ്മുടെ ഇന്നത്തെ ഉപവാസത്തോടു കൂടി തുടങ്ങിയ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച കോർഡിനേറ്റർ സിജു, നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ചാക്കോ കുടിപ്പറമ്പിൽ അച്ഛൻ, മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീമാൻ സണ്ണി കടുത്താഴെ, നമ്മുടെ ഈ മതസൗഹാർദ്ദ വേദിയെ അനുഗ്രഹീതമാക്കിയ ശ്രീ ഗോപാലകൃഷ്ണ കുലാൽ, കണ്ണിയത്ത് ഉസ്താദ് അക്കാദമി, അതോടൊപ്പം തന്നെ ഈ വേദിയെ ധന്യമാക്കിയ എല്ലാവരെയും പ്രിയപ്പെട്ട ഉപവാസകരെ, ഇന്ന് ഈ വേദിയിൽ സംസാരിക്കാനായി എനിക്ക് അവസരം കിട്ടിയപ്പോൾ വാസ്തവത്തിൽ ഒരു ചോദ്യമാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. മതം നമ്മെ വേർതിരിക്കാനാണോ സൃഷ്ടിക്കപ്പെട്ടത്, അതോ ഒന്നിപ്പിക്കാനാണോ? ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, മതം നമ്മെ വേർതിരിപ്പിക്കാനാണോ സൃഷ്ടിക്കപ്പെട്ടത്, അതോ ഒന്നിപ്പിക്കാനാണോ? വാസ്തവത്തിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രഭാഷണങ്ങളിലൂടെ, അതോടൊപ്പം ഇനി കേൾക്കാൻ പോകുന്ന പ്രഭാഷണങ്ങളിലൂടെയും നമ്മൾക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വയലാർ രാമവർമ്മയ്ക്കും കെ ജെ യേശുദാസിനുമൊക്കെ ദേശീയ അവാർഡ് കിട്ടിയ ഒരു പാട്ടുണ്ട്. ആ ഒരു ചിത്രത്തിന്റെ പേര് തന്നെ അച്ഛനും ബാപ്പയും എന്ന. നമുക്കറിയാം, പേരിനകത്ത് തന്നെ ഒരു മതസൗഹാർദ്ദമുണ്ട്, അച്ഛനും ബാപ്പയും. അതിൻ്റെ അകത്ത് അവർക്ക് അവാർഡ് കിട്ടിയ ആ ഒരു വളരെ ഫേമസ് ആയിട്ടൊരു പാട്ടുണ്ട്. അതേതാണെന്നറിയാവോ? അറിയാവുന്നവർക്കൊന്ന് പാടാം. ഏതാ? ആ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. എത്ര സുന്ദരമായ വരികളാണ്. അതായത് ഒരു കാലഘട്ടത്തിന് മുമ്പേ സഞ്ചരിച്ച സിനിമയും അതിന്റെ അതിമനോഹരമായ ഗാനവും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം. ഗാന്ധിജിയെക്കുറിച്ചെല്ലാം എനിക്ക് മുമ്പേ സംസാരിച്ചവർ വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. എങ്കിലും ആ പുണ്യാത്മാവിനെ കുറിച്ച് ഒരു വാക്ക് ഓർക്കാതെ ഈ മതസൗഹാർദ്ദത്തെക്കുറിച്ച് പ്രസംഗിക്കുക ഒരു അഭംഗിയാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, മതങ്ങൾ പലതായിരിക്കാം, പക്ഷേ ലക്ഷ്യം ഒന്നു മാത്രം, സത്യത്തെ തേടൽ. എല്ലാ മതങ്ങളുടെയും ആന്തരികമായ ലക്ഷ്യമെന്ന് പറയുന്നത് സത്യത്തെ തേടുക എന്നുള്ളതാണ്. അതോടൊപ്പം പറയുകയാണ്, ഇന്ത്യക്ക് യൗവനവും ജീവനുമുള്ള കാലത്തോളം അത് പുതിയ വിചാരധാരകളെ ഉൾക്കൊള്ളുകയും തന്റെ പാരമ്പര്യവുമായി കൂട്ടിയിണക്കുകയും ചെയ്യുമെന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളെ അനർത്ഥമാക്കിക്കൊണ്ട് ഭാരതം മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായി തീർന്നു. അതുകൊണ്ടാണല്ലോ ഇന്ന് ഒരേ വേദിയിൽ ഭഗവത്ഗീതാ പാരായണവും ഖുർആൻ പാരായണവും എല്ലാം മുഴങ്ങിക്കേട്ടത്. അതുകൊണ്ടാണല്ലോ ഇന്ന് ബഹുമാനപ്പെട്ട തന്ത്രിയും ഉസ്താദും എല്ലാം മതസൗഹാർദ്ദത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയും നമ്മൾക്കെല്ലാം ഒരുമിച്ച് ഈ വേദി പങ്കിടുവാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, മതങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം, സ്നേഹത്തെ, പരസ്പര ബഹുമാനത്തെയാണല്ലോ നാം മതസൗഹാർദ്ദം എന്നതുകൊണ്ട് വിവക്ഷിക്കുക. നമ്മൾ മനുഷ്യരായി ജീവിക്കുന്നിടത്ത് മതം നമുക്ക് ഒരു മാതൃകയാണ്. എവിടെ നമ്മൾ മനുഷ്യരായി നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാനായി സാധിക്കുന്നിടത്തോളം എല്ലാ മതങ്ങളും നമ്മെ സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വഴിയിലേക്ക് നയിക്കുക. പക്ഷേ ചിലപ്പോൾ ചിലരുടെ തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളും കാരണം മതത്തിന്റെ യഥാർത്ഥ സന്ദേശം നാം മറഞ്ഞു പോകാറുണ്ട്. മതം ഒരിക്കലും മനുഷ്യരെ വേർതിരിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് മതം നമ്മെ സഹജീവിതത്തിന്റെ, സഹിഷ്ണുതയുടെ, സഹോദര ഭാവത്തിന്റെ പാഠമാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ കേരളം തന്നെ മതസൗഹാർദ്ദത്തിന് ലോകത്തിന് മുൻപിൽ ഒരു മാതൃകയാണ്. പ്രതിസന്ധി സമയങ്ങളിൽ മതസൗഹാർദ്ദമാണ് നമ്മളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് എത്രയോ ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലെ പ്രളയം, വീടുകൾ തകർന്നപ്പോൾ, മനുഷ്യൻ നെട്ടോട്ടമോടിയപ്പോൾ മതസ്ഥാപനങ്ങൾ മതിലുകൾ പൊളിച്ച് മനുഷ്യർക്കായി തുറന്നുകൊടുത്തു. പള്ളികളും ദേവാലയങ്ങളും ക്ഷേത്രങ്ങളുമെല്ലാം ആശ്രയ കേന്ദ്രങ്ങളായി മാറി. ആരും ആരോടും ചോദിച്ചില്ല നിന്റെ മതവേദ, മറിച്ച് ചോദിച്ചതൊരൊറ്റ വാക്കാ, സഹോദര നിന്നെ ഞാൻ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലെ കോവിഡ് മഹാമാരി നമുക്കറിയാം, ലോകം മുഴുവൻ ഭീതിയിലായപ്പോൾ ക്ഷേത്രങ്ങൾ ഭക്ഷണശാലകളായി, പള്ളികൾ പരിശോധനാ കേന്ദ്രങ്ങളായി, ദേവാലയങ്ങൾ മരുന്ന് വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളായി മാറി. മതം നോക്കാതെ മനുഷ്യൻ മനുഷ്യനെ രക്ഷിക്കാനായി കൈനീട്ടി. ആ സമയത്ത് നമ്മെ രക്ഷിച്ചത് മതത്തിന്റെ പേരിലല്ല, സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പേരിലായിരുന്നു. പ്രിയമുള്ളവരെ, വിഷുവും ഓണവും റമദാനും ക്രിസ്മസും എല്ലാം ഒരുമിച്ച് ആഘോഷിക്കുന്ന നമ്മൾ മതസൗഹാർദ്ദത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. സഹോദരങ്ങളെ, ഹിന്ദുമതം പറയുന്നു, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നിന്നെ പോലെ നിന്റെ അയൽക്ക സോറി ഹിന്ദുമതം പറയുന്നു, ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകം മുഴുവൻ സുഖമായി ജീവിക്കട്ടെ. ക്രിസ്തുമതം പറയുന്നു, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇസ്ലാം മതം പറയുന്നു, മനുഷ്യർ എല്ലാവരും സഹോദരങ്ങളാണ്. ഈ സന്ദേശങ്ങളെല്ലാം ചേർന്നാൽ നമ്മെ ഒരു ഒറ്റ സന്ദേശത്തിലേക്ക് നയിക്കും. അതാണ് മനുഷ്യ സ്നേഹം.
അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ, മതസൗഹാർദ്ദം ഇന്ന് നിലനിർത്തുന്നത് ഒരു ഉത്തരവാദിത്വമാണ്. ആരുടെ ഉത്തരവാദിത്വം നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മതവികാരം വഷളാക്കാൻ ശ്രമിക്കുന്നവരുടെ വാക്കുകൾ കേൾക്കാതെ മനുഷ്യൻ ആദ്യം, മതം പിന്നെ എന്ന് തിരിച്ചറിവോട് ജീവിക്കാനായിട്ട് ഇന്ന് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ മതസൗഹാർദ്ദം ഒരു ആശയം മാത്രമല്ല, അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കണം. വൈരത്തിനു പകരം സൗഹൃദം, വിദ്വേഷത്തിനു പകരം സ്നേഹം, മതിലുകൾക്കു പകരം പാലങ്ങൾ ഉണ്ടാക്കാനായി നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് സമാധാനവും ഐക്യവും നിറഞ്ഞ ഭാവി ഉറപ്പാക്കാനാവൂ. ഒ വി വിജയന്റെ വാക്കുകളെ പിൻചെന്നുകൊണ്ട് നമുക്കും മതസൗഹാർദ്ദത്തിന്റെ പ്രവാചകന്മാരായി തീരാനായിട്ട് സാധിക്കണം. സത്യമാണെന്റെ ദൈവം, സ്നേഹമാണെന്റെ മതം, ധർമ്മമാണെന്റെ ശാസ്ത്രം, കർമ്മമാണെന്റെ മാർഗം. അതെ, ലോകം മുഴുവൻ കരുണയും സുഖവും തേടുമ്പോൾ കേരളം അതിന്റെ മാതൃകയായി നിലകൊള്ളണം. ഇതെല്ലാം ചേർന്നാൽ കേൾക്കുന്നത് ഒരേ ഒരു സ്വരം, മനുഷ്യൻ മനുഷ്യനോട് സഹോദരനാവുക. അതാണ്. അതിനാൽ മതസൗഹാർദ്ദം, പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മതമില്ല, മനുഷ്യന്റെ കണ്ണീരിൽ മതമില്ല, സഹായിക്കുന്ന കൈക്കും സ്നേഹിക്കുന്ന ഹൃദയത്തിനും മതമില്ല. അതിനാൽ മതസൗഹാർദ്ദം കേവലം ഒരു ആശയം മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിന്റെ ശ്വാസമാണ്. നാം എല്ലാവരും ചേർന്ന് ഈ ലോകത്തോട് പ്രഖ്യാപിക്കണം, ഒന്നിച്ച് നിൽക്കുക, സ്നേഹത്തോടെ ജീവിക്കുക. അതാണ് ഈ മത സാംസ്കാരിക മതസൗഹാർദ്ദത്തിന്റെ മഹിമ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.